സുവിസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കല്ലൂൻ്റെ സ്കൂളിൽ പഠനോത്സവം നടക്കുകയാണ്. പഠനോത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ ഒരു വർഷം, അതായത് മൂന്നിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. മൂന്നാം ക്ലാസ്സിൽ അവർ പഠിക്കുന്ന സബ്ജക്റ്റുകളിൽ നിന്നും ഓരോ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് അവരെ കൊണ്ട് തന്നെ ഇപ്പോൾ ബട്ടർഫ്ലൈ ഡേ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് അവർ ആ ക്യാരക്ടർ അവരാവുന്നു എന്നുള്ള രീതിയിലാണ് പഠനോത്സവം. അതേപോലെ തന്നെ ഇപ്പോൾ അത് ഇംഗ്ലീഷിൻ്റെ കാര്യത്തിലായാലും അത് ഇ വി എസ് ആണെങ്കിലും അതേപോലെ മലയാളം, എല്ലാ ഭാഗങ്ങളും ഈ പ്രാവശ്യം അവർ പഠിച്ചിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ കൂട്ടിയിട്ടാണ് പഠനോത്സവം നടത്താറുള്ളത് സ്കൂളിൽ. എല്ലാ വർഷം കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരു ഇതാണ്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് നല്ലതാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ആ ഒരു എന്താ പറയുക, ക്യാരക്ടറിലേക്ക് അവർ ചെല്ലുമ്പോൾ ആ ഭാഗങ്ങൾ കൂടുതൽ മനസ്സിലാവുമല്ലോ. അപ്പം നമ്മൾ എന്തെങ്കിലും വെറുതെ പുസ്തകം വായിക്കുന്നതിനെക്കാട്ടി നല്ലതായിരിക്കും എന്തെങ്കിലും ആ ക്യാരക്ടർ നമ്മൾ നമ്മുടെ ഇപ്പോൾ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ആരും അങ്ങനെ പെട്ടെന്ന് മറക്കില്ല. അപ്പം ആ ഒരു രീതിയിലേക്കാണ് അവർ ആ പഠനോത്സവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അടിപൊളിയായിട്ടാണ് പഠനോത്സവം നടക്കുന്നത്. അതേപോലെ തന്നെ അവരുടെ സ്കൂളിൽ ഈ വർഷം പുതിയതായിട്ടൊരു എന്താ puravasthu musium സെറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു ക്ലാസ് റൂമിൻ്റെ ഉള്ളിലായിട്ട് സ്കൂളിൻ്റെ വകയായിട്ട് കുട്ടികളിൽ കുട്ടികളിൽ നിന്നും അതേപോലെ തന്നെ പാരൻസും നമ്മുടെ നാട്ടുകാരും എല്ലാവരും കൂടി സഹകരിച്ചിട്ട് അടിപൊളി ഒരു puravasthu musium കൂടി നമ്മൾ നമ്മുടെ സ്കൂളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ കല്ലൂരിൻ്റെ സ്കൂളിൽ പോയിട്ട് ഈ ഒരു പ്രോഗ്രാമിൽ നമുക്ക് പങ്കെടുക്കാം.
ഇവിടെ.
അതിലിട്ടാ ബുദ്ധിമുട്ടാവും തോന്നുന്നുണ്ട് വണ്ടികളൊക്കെ എടുക്കേണ്ട ടൈം. പഠിച്ചു കഴിഞ്ഞാ? അപ്പോൾ ആദ്യം തന്നെ അവരുടെ ഒരു welcome dance ആയിരുന്നു കേട്ടോ. അതൊരു മ്യൂസിക് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും കൂടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഡ്രസ്സൊക്കെ രാവിലെ പോയപ്പോൾ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇപ്പോൾ യൂണിഫോം ഇട്ടിട്ടാണ് പോയത്. പിന്നെ അവരുടെ അവതരിപ്പിക്കാനുള്ള ക്യാരക്ടറിനനുസരിച്ചിട്ടുള്ള കളറുകൾ കോസ്റ്റ്യൂംസൊക്കെയാണ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിള്ളേർ തന്നെയാണ് എന്താ പറയുക ഡ്രസ്സ് മാറലും അതേപോലെ തന്നെ ചെറിയ ചെറിയ മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടീച്ചേഴ്സും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് അവർ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്.
To present Three Butterflies on the Floor. Hope and enjoy it. Three butterflies lived in a garden. They were friends. One was white, one red, and one yellow. They played together They danced together. Together they sucked nectar from the flower. Hello everyone, it's nice to meet you all. As part of Padanolsavam, here we are.
അടുത്തതായിട്ട് മലയാളത്തിലത്തെ അവരുടെ ഫസ്റ്റ് പാടായിരുന്നു കണ്ണൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ടുള്ള പാഠത്തിലത്തെ സോങ് ആയിരുന്നു. അപ്പോൾ അത് ഇതേപോലെ തന്നെ മ്യൂസിക് ആയതുകൊണ്ടാണ് ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് അവർ പെർഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ ഓരോ പരിപാടികളും. അതേപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഒരു പേടി, അതേപോലെ തന്നെ ഒരു ചമ്മൽ അങ്ങനത്തെ ഒന്നുമില്ല. അവർ നല്ല കൂളായിട്ട് അവരെ ഏൽപ്പിച്ചിട്ടുള്ള ആ ഒരു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അവരെ പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഒരു കഴിവ് കുട്ടികൾക്കുണ്ട്. ഒരു പേടിയോ ചമ്മലോ ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നമുക്കൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെയായിരുന്നു. അങ്ങനെ സ്റ്റേജിൽ കയറി അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു ക്ലാസ്സിൽ നിന്നിട്ട് പറയാമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പേടിയായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് അവരെ സംബന്ധിച്ചോളം ഭയങ്കര കൂളായിട്ട് വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് വളരെ ഹാപ്പി ആയിട്ടാണ് പിള്ളേർ തിരിച്ചു പോകുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പം കുറച്ചും കൂടി അവർ അവരെ കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും കൂടുതലായിട്ട് ചെയ്യിപ്പിച്ച് ചെറുതിലെ തൊട്ട് തന്നെ വരുന്നത് കൊണ്ട് അവർക്ക് അങ്ങനെ മറ്റുള്ളവരെ ഫേസ് ചെയ്ത് എന്ത് കാര്യം പറയാനായിട്ടുള്ളൊരു മടിയൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ നല്ലൊരു കാര്യമാണ് സ്കൂളുകളിലൊക്കെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നതിലൂടെ അവർ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും അവർ നല്ല രീതിയിൽ മറ്റുള്ളവരുടെ മുന്നിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ളൊരു കഴിവ് കൂടുതലായിട്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ക്ലാസ്സിലത്തെ ലാസ്റ്റ് പരിപാടിയായിരുന്നു അത്. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ സ്കൂളിൻ്റെ ഇതിൽ ഒരു puravasthu musium ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പിന്നെ വന്നത് അത് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരുമിച്ച് കാണാം. അപ്പോൾ കല്ലൂൻ്റെ സ്കൂളിലത്തെ ഒരു മ്യൂസിയം ഒരു സെറ്റ് ചെയ്ത് ആ puravasthu musium സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ കളക്ട് ചെയ്തിട്ടുള്ളതും അതേപോലെ തന്നെ ടീച്ചേഴ്സും എല്ലാവരും കൂടിയിട്ട് നമ്മൾ പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന വസ്തുക്കളൊക്കെ കൂടിയിട്ട് അവർ ശേഖരിച്ച് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഓരോ പണ്ടത്തെ ആമാടപ്പെട്ടിയില്ലേ, പണപ്പെട്ടി, ഇടങ്ങഴി, അവർക്ക്
നമ്മളിപ്പോഴത്തെ കുട്ടികളൊന്നും ഒരുപക്ഷെ ഈ സാധനങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളാണിത്. എടങ്ങഴി, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആരാ കൊടുത്തതെന്നുള്ളതുണ്ട് അല്ലേ? മൂന്ന് ഡി അങ്ങനെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പലപ്പോഴും പല കുട്ടികളിത് ആഭരണപ്പെട്ടി, മരപ്പാത്രം, പിന്നെ ആ ഇതന്നെ ഇടങ്ങഴികൾ തന്നെ പല മോഡലുകൾ കേട്ടോ.
ഭരണി, അത് എന്തിനാ ഉപയോഗിക്കണേന്നുള്ളത് കറക്റ്റായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഭരണിയിലെ ഭക്ഷ്യ സാധനങ്ങൾ സൂക്ഷിക്കാനും
ആ ചീനഭരണി, അതിൻ്റെ ഡീറ്റെയിൽസ്, ഭക്ഷ്യ സാധനങ്ങൾ സൂക്ഷിക്കാനും മാങ്ങ മുതലായവ ഉപ്പിലിട്ട് വയ്ക്കാനും. പണ്ട് ചൈനക്കാർ കൊണ്ടുവന്ന സാധനം ഇത്.
ഇത്.
ഇത് ആഭരണം ഇട്ട് വയ്ക്കുന്ന വേറെ പെട്ടികൾ. ഇടങ്ങഴിയുടെ തന്നെ പല ടൈപ്പിലിട്ട ഇരുമ്പിൽ, അതുപോലെ ഇത് നാഴി, നമ്മൾ അരിയൊക്കെ.
നാഴി അരിക്കെട്ട് നമ്മുടെ വീട്ടിലില്ലേ ഇത്?
ആ കല്ലുവിനറിയോ ഇത് ഉണ്ടോ?
നാഴിയില്ലേ അമ്മ നമ്മുടെ വീട്ടിൽ?
നാഴിൻ്റെത്.
കോളാമ്പി, ചുണ്ണാമ്പ് കുറ്റി, മുറുക്കാഞ്ചെല്ലം, അതൊക്കെ
ഇതൊക്കെ ഇങ്ങനെ
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊക്കെ എന്താന്ന് പോലും അറിയണ്ടാവില്ല. ഇപ്പോൾ ഇങ്ങനൊരു മ്യൂസിയം ഉണ്ടാക്കി വെച്ചതുകൊണ്ട് തന്നെ അവർക്കും അതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും കഴിയും.
പീഠം പീഠം
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ ഒരു ഒരു പഴമ നിലനിർത്തിയിട്ടുള്ളതാണ്.
പഴമ
ഇത് ഓലക്കുട, അതുപോലെ തന്നെ അതിന് ആ അതൊക്കെ അത്രയും പഴക്കമുള്ളതാവട്ടെ.
ഓലക്കുട നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? ദേ
നമ്മുടെ അച്ഛൻ നമ്മുടെ റൂമിലുള്ള
തേക്ക് കൊട്ട, തേക്ക് കൊട്ട എന്ന് പറഞ്ഞാൽ കൃഷിക്ക് വെള്ളം എടുക്കാൻ വേണ്ടി തേവാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് പഴയ ഇരുമ്പ് പെട്ടി, ട്രങ്ക് പെട്ടി, മരത്തുടി, വെള്ളം കോരാനുള്ള പഴയ ആ വെള്ളത്തിൻ്റെ മരത്തുടി.
കിണറ്റിന്ന് വെള്ളം കോരുന്നത് കല്ല് കൊണ്ടുണ്ട്. ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ അല്ലേ കണ്ടിട്ടുള്ളത്?
ഇത് മുണ്ട് പെട്ടി. പണ്ട് കാലത്ത് തുണികളും വിലപ്പെട്ട രേഖകളും സമ്പാദ്യവും സൂക്ഷിച്ചിരുന്നത് ഇങ്ങനെ ഒരു പെട്ടിയിലായിരുന്നു അല്ലേ?
അത് ഇന്നലമാതിരി
ആ ലോക്കർ.
ഇപ്പൊ ലോക്കറായി. അറവാതിൽ പാളി, അതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ.
അത് മറ്റേ വാതിലിനൊക്കെ പണ്ടിങ്ങനെ അങ്ങനത്തെയാണോ ഉദ്ദേശിക്കണേ?
അതല്ലേ, എനിക്കറിയില്ലേ.
ചേട്ടനെ അറിയില്ല.
ഇത് ത്രാസ്, എൻ്റെ ദൈവം, പഴയ ത്രാസ്. അത് കലക്കിട്ടാ. ഓ അടിപൊളി. ഇപ്പോഴത് കറക്റ്റാല്ലേ?
ദേ അതിൻ്റെ ഇതൊക്കെ ഉണ്ട്.
ഇതൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് സ്വർണം വെയിറ്റ് നോക്കുന്ന.
ആ സ്വർണ്ണം വെയിറ്റ് നോക്കണത് ഇത് കണ്ടിട്ടില്ല ചേട്ടാ, ഞാൻ കണ്ടിട്ടില്ല.
ആ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ വെയ് ത്രാസിലിടുന്ന കട്ടികൾ കണ്ട, അടിപൊളി, സൂപ്പർ. ഇനി വേറെ ഭസ്മം ഒക്കെ ഇടണത് അല്ലേ
ഇതെന്തുട്ടാ?
ആ ഭസ്മം വയ്ക്കുന്നത്
പഴയ തറവാടുകളിൽ. ഇത് പാതാളക്കരണ്ടി, ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
മറ്റേ ടോർച്ച്,
ഇത് ഭസ്മത്തിൻ്റെ, ഓ ഇത് ആളുകൾ ഇപ്പൊ ചില ആളുകൾ കാണാത്തവരുണ്ടാവും അല്ലേ? ഇത് ഭസ്മക്കൊട്ട. ഭസ്മം നമ്മൾ പഴയ തറവാടുകളുടെ മുന്നിലൊക്കെ ഉണ്ടാവും. ഇത് ഇതേ റാന്തൽ വിളക്ക്.
റാന്തൽ വിളക്ക്.
ഇതൊക്കെ മോഡലായിട്ട് ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ.
ആ ഇപ്പൊ വീണ്ടും വീടിന്റെ ഫ്രണ്ടിലൊക്കെ വീണ്ടും ട്രെൻഡായിട്ട് ആൾക്കാർ പഴയ
അതിൽ തന്നെ അതേ പഴയ അത്രയും പഴയ റാന്തൽ വിളക്കുകൾ. ഇത് സാധാരണ ചിമ്മിണി വിളക്ക്, ഓട്ട് വിളക്ക് എന്നൊക്കെ പറയും.
ചിമ്മിനി വിളക്ക്
ചിമ്മിണി വിളക്ക്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ കത്തിച്ച് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളതാണ് കേട്ടോ.
മുന്നേ ഇപ്പോഴൊന്നുമില്ല.
ഇതുമ്മ നമ്മൾ ആ വിളക്കിലെല്ലാ കാര്യങ്ങളും. ഇത് ഇവിടുത്തെ മാഷന്മാരാണ്.
അല്ല,
പൈതൃകം puravasthu musium നിസ്വാർത്ഥ സേവനത്തിന് നന്ദിപൂർവ്വം. ഇതിനു വേണ്ടിയിട്ട് പിന്നിൽ പ്രവർത്തിച്ച മാഷന്മാരായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അത് മാഷ് സെൻട്രലത്തെ ബാക്കി ഇത് ഇത് പണിയാനായിട്ട് സഹായിച്ച ആൾക്കാർ.
അല്ല.
ആൾക്കാരാണ് അല്ലേ? ഓക്കെ, അത് അടിപൊളി. ഇത് സമർപ്പണം കുട്ടന്മാരായിരുന്നു.
പിന്നെ സി കെ കൃഷ്ണകുമാർ. ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് ഇതിൻ്റെ സമർപ്പണം ഉണ്ടായിരുന്നത്. പൈതൃകം puravasthu musium പുരാവസ്തു സമർപ്പണം നടത്തിയവർ. ഈ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളുടെ പേരുകളാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കണേ. ഇത് വേറൊരു സാധനം, ഇത് ശർക്ക,
ഇതാരാ ലക്ഷ്മി കൊണ്ടുവന്ന?
ആ, ഗാന്ധിജി അതന്നെ.
നമ്മുടെ ഗാന്ധിജിയുടെ ഫോട്ടോയുടെ പിന്നിലിരിക്കില്ലേ അല്ലോ, അതിൻ്റെ വളരെ പഴയ ഒരു മോഡൽ.
ഇതാരാ കൊണ്ടുവന്ന?
അത് സൂ അതെ അല്ലേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് റേഡിയോ. എൻ്റെ അമ്മോ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ റേഡിയോ.
റേഡിയോ.
ഉം. ഈ റേഡിയോ കണ്ടിട്ടുണ്ട്,
ആ ഈ റേഡിയോ നമ്മൾ കുറേ
അമ്മ എങ്ങനെയുണ്ട്?
ഉപയോഗിച്ചിട്ടുണ്ട്.
എഫ് എം ചാനലെടുക്കാൻ നോക്കിയിട്ടുണ്ട്. ഇത് സൂപ്പറായിട്ടുണ്ട്. ഇത് കിണ്ടി, ഇത് അടിപൊളി.
കിണ്ടി.
ഇത് കബഡിപ്പാത്രം.
എന്തുട്ടാ?
ഇത് മെഴുകുതിരിയുടെ സ്റ്റാൻഡ്.
അതെന്താ സംഭവം?
ആ ഇതൊക്കെ നമ്മൾ കുറേ കരിയിട്ടിട്ട് യൂസ് ചെയ്യണ തേപ്പ് പെട്ടി.
മറ്റേ തേപ്പ് പെട്ടി.
ഇപ്പം ആരും യൂസ് ചെയ്യണില്ല. മഞ്ചാടിപ്പെട്ടി. ഇനി അടിയിൽ തേടി നൂലപ്പുണ്ടാക്കണത്
ആ,
ആ, ഇത് മറ്റേത് നമ്മ നമ്മളെ മറ്റേ സിനിമയിലുള്ള ജയ ജയ സിനിമയിലുള്ള സാധനം.
എവിടെ കണ്ടാണ് കല്യ? ഏത് സിനിമയാ? സിനിമ കാണുന്നോണ്ട് ഉപകാരമുണ്ട്.
ഇത് നമ്മുടെ വീട്ടിലുണ്ട് കേട്ടാ.
ആ, ഇത് അമ്മ
ഇത് ഉപ്പുമാങ്ങ ഭരണിട്ടാ. എൻ്റെ അമ്മ മണ്ണുകൊണ്ടുള്ള ഉപ്പുമാങ്ങ ഭരണി എന്തൊരു വലുതാ, നല്ല വലിപ്പമുണ്ട്.
ഉം. ഉം.
അപ്പ ഭരണി
സേവനാഴി
അതന്നെ, മറ്റേ നൂലപ്പത്തിന്റെ ഇതിന്.
ഇതിപ്പോ തന്നെയല്ലേ.
ഉം.
അതന്നെ.
ഓട്ട് ഗ്ലാസ്സുകൾ കേട്ടോ. വീടുകളിലൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്ന വെള്ളം, പാല് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അളക്കാനൊക്കെ ഇത് യൂസ് ചെയ്തിരുന്നു. പണ്ട് വീടുകളിലും കുടിക്കാനൊക്കെ ഓട്ട് ഗ്ലാസ് ആയിരുന്നു വലിയ തറവാടുകളിലൊക്കെ കേട്ടോ.
ഉം.
സൂപ്പറായിട്ട്. ഇത് ആനച്ചങ്ങല, അതിന് ചെറുതാണ് അല്ലേ അത്.
ക്ലോ
ഉം.
പിന്നെ ക്ലോ പഴയ ക്ലോക്ക്.
ഇത് ക്ലോക്ക്, ആ സൂപ്പർ പഴയ ക്ലോക്ക്. ഇത് അങ്ങനെ ഒരു മൂന്ന് ടൈപ്പിലുള്ളത്.
ഇത് ഇപ്പോഴുള്ളതന്നെ.
ആ മൂന്ന്. ഇത് മറ്റേ ബെല്ലടിക്കുന്ന ടൈപ്പാണെന്നുണ്ട് കേട്ടോ, കീ കൊടുത്തിട്ടേ അങ്ങനത്തെ ടൈപ്പ്.
ആ ആ.
ഇത് ഷെല്ല്, യുദ്ധത്തിൽ പീരങ്കികളിൽ ഉപയോഗിക്കുന്നു.
ഇതെന്താ സംഭവം? അതെന്താ?
എന്നുവെച്ചാ
എൻ്റെ അമ്മോ.
പീരങ്കിയിലെ യുദ്ധം നടക്കുമ്പോൾ അതിലുപയോഗിക്കുന്ന ഷെല്ലാണ് ഇത്.
മറ്റേ തോക്ക്.
കോളാമ്പികൾ, കോളാമ്പിയിൽ തന്നെ പോണിയുണ്ട്, മൊന്തിയുണ്ട്, ഓട്ടുകിണ്ണുണ്ട്, അപ്പച്ചട്ടിയുണ്ട്. പലപ്പോഴും ഇത് ഇതിനെക്കുറിച്ച് എത്രത്തോളം പഴക്കമുണ്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയാണ്ട് പലരും ഇതെടുത്തിട്ട് സ്ക്രാപ്പുകാർക്കൊക്കെ കൊടുക്കൂട്ടോ. എന്നിട്ട് അവിടെ പോയിട്ട് ഇതിനെ ഇതിനോട് താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അവരൊക്കെ പറയുന്ന വില കൊടുത്തിട്ട് ഇത് വാങ്ങും. പക്ഷെ ഇതിൻ്റെ വാല്യൂ അറിയാണ്ട് ഇത് കല്ലോ ഇത് ആ
ഗോയിസോടെ അത് സ്പെഷ്യൽ സോഡ കുപ്പി.
സോഡാ കുപ്പി അതന്നെ.
ആ അത് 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 ഇത് പണ്ട് ഗോലി സോഡ നമ്മുടെ അവിടെ ധാരാളം ഉണ്ടായിരുന്നു, അതാണ്.
അതിന് കൊള്ളാത്ത.
ഇത് ഒരക്കല്ല്, ഇത് റൂളർ.
ഇപ്പൊ വീണ്ടും വന്നു തുടങ്ങി.
നീ ആ ഇത് പണ്ട് അടിയൊക്കെ ആയിരുന്നല്ലോ, അടി കോലി അങ്ങനെയൊക്കെയുള്ളത്, അതിൻ്റെ ഒരു വടിയാണ് കേട്ടോ.
നീളം അളക്കുന്നത്. ഇത് മറ്റേ ഭരണിയാന്ന് തോന്നുന്നു.
ഇത് ഒരു ചീനഭരണി പോലത്തെ വലുത്.
ഉം. പേന കത്തി.
ഓ പേനക്കത്തി, പേനയുടെ വലിപ്പം മാത്രമുള്ള അതൊക്കെ സൂപ്പർ സാധനം കേട്ടാ.
ഉം. ഉം, അതന്നെ.
അടിപൊളിയായിട്ടാ ഇത് കലക്കി.
എന്തിട്ട്?
ഇത് വെള്ളിക്കോല്, പരുത്തി തല്ലുന്ന പലക, അരിവാള്. വെള്ളിക്കോല് തൂക്കം നോക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന ഉപകരണം. ആ ഇത് ഇതെങ്ങനെയാണെന്നറിയോ സുവി? ഇതിൽ ഒരു സ്ഥലത്ത് ഒരു സാധനം വെക്കും. ഇപ്പം എന്തിൻ്റെ വെയിറ്റ് അറിയണമെന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് തൂക്കിയിടും. എന്നിട്ട് ഇതിൻ്റെ ഓരോ ഭാഗത്ത് പിടിക്കുമ്പോൾ ഈക്വൽ ആവണമെന്നനുസരിച്ച് അതിൻ്റെ വെയിറ്റ് നിർണ്ണയിക്കുക.
ഉം.
മനസ്സിലായ?
ഉം, ഉം.
അങ്ങനത്തെ ഒരു സാധനം അത്.
അച്ഛൻ്റെ വീട്ടിലുണ്ടോ?
പരുത്തി തല ഇല്ലേ, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ നാളെ വീഡിയോ കണ്ടത് അതിൻ്റെ. ഇത് മണ്ണെണ്ണ സ്റ്റവ്, ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ഇത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഇത് കൽച്ചട്ടി,
മറ്റേ
കൽച്ചട്ടിയുടെ ഉള്ളിൽ മറ്റേ തൈര്
ആ തൈര് കടയാൻ
ആ
കടയാൻ,
വേണ്ടിയിട്ട്.
വേണ്ട.
ആ വെണ്ണയൊക്കെ എടുക്കാനായിട്ട്.
ഇത് ഓട്ട് ഓടിൻ്റെ കയ്യിൽ. പിന്നെ നോർമലായിട്ടുള്ള പഴയ പഴയ പാത്രങ്ങൾ, ഇതൊക്കെ പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
വട്ടകൾ,
പിന്നെ മറ്റേ
ആട്ടുകല്ല്.
ആ ആട്ടുകല്ല് ചതുരം, അത് കലക്കിയുണ്ട്.
ആട്ടുകല്ല്,
ഉം.
തീരക്കല്ല്, തീരക്കല്ല്, തീരക്കല്ല്.
ഇത് ചാണ, ഇത് തിരിക്കല്ല്,
എന്തുട്ട് എന്തുട്ട്
തിരിക്കല്ല്
ധാന്യങ്ങൾ.
ചാണ?
അതെന്തിനാ ഈ ഇതിലൊരു സാധനം ഇട്ടിട്ട് എങ്ങനെ എടുക്കുന്നത്?
ആ ഇതിലിട്ടിട്ട് പൊടിക്കും, ഇങ്ങനെ തിരിക്കും അല്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ.
ഇതെന്തുട്ട് ചാണ?
ചാണാന്ന് പറഞ്ഞത് പൂജകൾക്കും മറ്റും ചന്ദനം അരയ്ക്കുന്നതിന്. ആ ഗുരുവായൂരൊക്കെ കണ്ടിട്ടില്ലേ ചന്ദനം അരയ്ക്കണത് അത്.
ഉം, ഉം, ഉം.
ഇത് മറ്റേ അരിപ്പ പാത്രം, ആ
കണ്ണാപ്പ.
എന്നത്
കണ്ണാപ്പ. ഇത് ഇത് അമ്മി, അടിപൊളി കൊത്തി വെച്ചാണ് അമ്മി.
അമ്മ.
ഒരു മേളുണ്ട്.
ഇത് അടപ്പലക, കത്തി വാർക്കാൻ കാലത്തിൻ്റെ വായ കലത്തിൻ്റെ വായുവട്ടം അടച്ചു പിടിക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന പലക. കഞ്ഞി വാർക്കാൻ അടപ്പലക.
ആ ആ ആ.
ഓ അടിപൊളി.
ഉം.
ആ വലിയ കലത്തിൻ്റെ അല്ലേ?
ആ ആ മറ്റേ ആദ്യം നമ്മുടെ ഊറ്റണ സംഭവം ഉണ്ടായിരുന്നില്ലല്ലേ?
ആ ആ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
അതന്നെ.
അടിപൊളി. ഉരകല്ല്, പിന്നെ പത്തിരിപ്പലക, കോരിപ്പലക. ഇത് നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഉണ്ടായിരുന്നു.
ആ ചമ്മന്തി അരക്കാനായിട്ട് തൂക്കുപാത്രം.
തൂക്കുപാത്രം.
ഇപ്പോഴുണ്ടോ?
ഇതിൽ മിളകും ഉപ്പുകല്ലും ഉള്ളിയിട്ടിട്ട് ചമ്മന്തി അരച്ചാണ്ടല്ലോ, വേറെ വൈബാണ്. ഇത് ചിരട്ട പുട്ടുകുറ്റി കല്ലോ, ചിരട്ട പുട്ടുണ്ടാക്കില്ലേ അതിൻ്റെ ചപ്പാത്തിക്കോല്, കത്തി, പുട്ടുണ്ടാക്കണത് മുളയുടെ പുട്ട്.
ആ മറ്റേ മുളയുടെ പുട്ടും
ഇത് മുളയുടെ മൺപാത്രവും പുട്ടുകുറ്റിയും അല്ലേ, അത് കലക്കി.
പുട്ടും അത് അടിപൊളിയുണ്ട്.
അത് ഭരണികൾ, പിന്നെ കൽച്ചട്ടി, കല്ലിൻ്റെ ചട്ടികളില്ലേ സുവി, അതാണത്.
ഉം. ഇപ്പൊ വീണ്ടും ട്രെൻഡായിട്ടുണ്ട് ഇതൊക്കെ.
ആ ഇപ്പം അത് ഉപയോഗിച്ചു തുടങ്ങിയില്ല ആൾക്കാർ.
ഇപ്പൊ മറ്റേ മസാല പാത്രം ഇപ്പൊ അടിപൊളി ഷേപ്പിലൊക്കെ വരുന്നത്.
ആ ഇപ്പൊ പല മോഡലല്ലേ വരണേ അല്ലേ?
പണ്ടുണ്ടായിരുന്നതല്ല ഇതൊക്കെ.
ആ ഇതിൽ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്, ഗ്രാമ്പു എല്ലാ സാധനങ്ങളും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. ആ കടുക്, ജീരകം, ഉലുവ, ഉഴുന്നും പരിപ്പ്.
കടുകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ജീരകം ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്, ഉലുവ. ഇത് സേവനാഴി മരത്തിൻ്റെ.
ഇത് പണ്ടത്തെ സേവാനാഴി മരത്തിന്റെ മരം കൊണ്ടുള്ള.
ഇത് പൊളി സാധനമായിട്ട് കേട്ടാ, അടിപൊളി.
ആ
ഇത് സാധാരണ കഞ്ഞി വെച്ചിരുന്ന കലവും അതിൻ്റെ കയ്യിലും.
നമ്മ മറ്റേ ആ ചിരട്ടക്കൈയിൽ
പിന്നെ മരപ്പാത്തി, കറികൾ പകരുന്നതിന്.
ഇട്ട് വയ്ക്കും.
ആ ഇത് വട്ടി.
ഉം. ഇപ്പൊ ഗ്ലാസിന്റെ പാത്രമൊക്കെ.
ഇതൊക്കെ പിടിച്ചിട്ടാണ് പണ്ട് മാർക്കറ്റിൽ പോവുക ആൾക്കാർ കേട്ടാ.
അത് അതന്നെ.
ഇത് മുളനാഴി, അത് കലക്കിയുണ്ട്.
ഇത് മുളനാഴി, ഇത് നമ്മുടെ വീട്ടിലുണ്ട്.
നമ്മളെ
ആ അതേന അരി വറക്കണത് അതിന്റെ വലുതത്.
അതെ അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ട്ടാ അരി നമ്മൾ നേരത്തെ അവിടെ കണ്ടില്ലേ ഈ ഒരു സംഭവം. ഇത് ചോറ് വാർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. വലിയ കലത്തിന് അത് ഉപയോഗിക്കും, ഇത് ചെറിയ കലത്തിന്. ഇത് ഈ ഒരു പാറ്റേണിലാണ് വരിക കേട്ടാ.
നമ്മൾ പരിപ്പക്കയിലോണ്ട് പറ്റണു.
ആ ഇത് ആ പലതരത്തിലുള്ള ചിരട്ടക്കയ്യിൽ, അതുപോലെ മരം കൊണ്ട് ഉപയോഗിക്കുന്ന കയ്യിലുകളൊക്കെ ഉണ്ട് അല്ലേ?
ഇത് പലതരത്തിലുള്ള ചിരട്ടക്കൈലുകള്. ഉം.
കയ്യിലാറ്റ എന്നൊക്കെ പറയും. ഇതിൽ ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് ഇവിടെ. ഇതാണ് ആ ഒരു മ്യൂറൽ പെയിൻറ്റിങ് കണ്ടില്ലേ കാരണം നമ്മൾ കാണിച്ചത്.
ഉം. ഉം.
ഇവിടെ ഒരു മ്യൂറൽ പെയിൻറ്റിങ് ഉണ്ട്, അടിപൊളി.
അത് ഇവിടെ തന്നെ ഒരു ചേച്ചി കൊടുത്തതാ. നാലാം ക്ലാസ്സിലത്തെ ഒരു ചേച്ചിയുടെ അമ്മ വരച്ചു.
അതെല്ലേ? ആ വരച്ചു കൊടുത്താ സൂപ്പറായിട്ട്.
ആ വരച്ചു കൊടുത്താ സൂപ്പറായിട്ട്.
ആ മ്യൂറലടി ഇത് നാച്ചുറൽ കളറുകളാ.
ഉം.
ഓരോ ചെടികളുടെയും ഓരോ മരത്തിൻ്റെ ഇലകളൊക്കെ ഇല്ലേ, അതുകൊണ്ട് ഉണ്ടാക്കുന്ന മ്യൂറൽ പെയിൻറ്റിങ്.
ഉം.
സെറ്റ് ചെയ്താണ് പാറ്റേൺ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി നാണയങ്ങൾ എൻ്റെ ദൈവമേ,
ഇത് കാണിച്ചു. ഇത് മറ്റേ എന്താ പറയാ,
എത്ര പഴക്കമുള്ള നാണയങ്ങളാ അല്ലേ?
ഉം.
സൂപ്പർ. പല രീതിയിൽ ഇതിപ്പോൾ കാണിക്കുകയാണെങ്കിൽ കുറേ സമയം എടുക്കൂട്ടോ നമുക്ക്.
കല്ലുന്നത്
ഈ പല വർഷത്തിൽ രണ്ട് രൂപ, അതിൻ്റെ അണ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പല രീതിയിലുള്ള നാണയങ്ങളുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ സത്യം പറഞ്ഞാൽ അറിയില്ല. ഏത് വർഷത്തെ എത്രയോ പഴക്കം ചെന്ന. ആ പിന്നെ പഴയ ഇതെന്താ സംഭവം നോക്കി സുവി.
ഇത് മറ്റേ ഇതാ അടയ്ക്കണതാണ് നമ്മൾ വില്ലേജിൽ നമ്മൾ അടക്കില്ലേ നികുതി അടയ്ക്കണത്.
ആ അതെ അതെ, നികുതി അടയ്ക്കണത് അല്ലേ? കുടിശ്ശിക, പലിശ, പലവക.
അതന്നെ പഴയ കാലത്തെ രശീതി എഴുതി വെച്ചിട്ടുള്ളത്.
ആ പഴയ കാലത്തെ രസീതി. നീ
ഫിലിം
നെല്ല് വക നെല്ലായി പിരിവ്.
ദേ താളിയോല.
ഫിലിം, സിനിമയുടെ ഫിലിമടി, താളിയോല, പുസ്തകങ്ങൾ, പഴയ പുസ്തകങ്ങൾ, നാണയങ്ങളുടെ വേറെ ഒരുപാട് പാറ്റേൺ.
ആ
ഇത് സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതിവിടെ ഒരു ഇവിടുത്തെ ലുക്ക് തന്നെ ഒരു നാച്ചുറൽ ഒരു മണ്ണിൻ്റെ കളറിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കണേ. നിലത്ത് സാധാരണ ഓട് ഓടാണ് വിരിച്ചിരിക്കണേ കേട്ടോ. സൂപ്പറായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു കൂളിങ്ങും ഉണ്ട്. അതുപോലെ ഈ അടുപ്പൊക്കെ സെറ്റ് ചെയ്താണെങ്കിൽ അത് ശരിക്കും അടുക്കളയുടെ ഒരു ഫീൽ അല്ലേ? നോക്കിയേ, കറക്റ്റായിട്ട് ഇങ്ങനെ എങ്ങനെയാണെന്ന് പണ്ട് കാലത്തൊക്കെ അടുക്കളകൾ ശരിക്കും അതുപോലെ മണ്ണോണ്ട് തന്നെ കുഴച്ച് വെച്ച് അതുപോലെ അമ്മിത്തറയൊക്കെ സെറ്റ് ചെയ്താണ് കേട്ടോ.
പണ്ടത്തെ.
സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ സെറ്റ് ചെയ്താണ് പാറ്റേണും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സ്കൂളിൻ്റെ വൈബ് തന്നെ ഒരു പഴയ ലുക്കാണ്. അപ്പോൾ അതിലേക്ക് അവർ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പൊ അതേ ഞങ്ങളുടെ പഠനോത്സവം കഴിഞ്ഞ് രണ്ടുപേരെ വണ്ടിയിൽ കിട്ടിയിട്ടുണ്ട്. അക്കണ അക്കണ് അപ്പൊ സ്കൂൾ വിട്ട് നേരെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പത്തേ ഞങ്ങൾ അക്കണുവിനെയും കൂടി കൂട്ടിയിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് അല്ലേ?
എല്ലാ ബേക്കറിയിലേക്ക് പോകേണ്ടത് പപ്സിൻ്റെ മണ്ണടിച്ച് തലേക്കണതാ.
അതന്നെ, അക്കണുവിന് പപ്സിന്റെ പണടിച്ചു.